ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ദോശയുണ്ട്, ബീഫ് കറിയുണ്ട്, നല്ല കട്ടൻ ചായയുണ്ട്. നമുക്കിന്ന് രാവിലത്തെ ഭക്ഷണം ഇതാണ്. നിങ്ങളെല്ലാവരും ചായ കുടിച്ചക്കളെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ മക്കളെ, ഇന്നലെ ഇവിടുത്തെ നേർച്ച ഉണ്ടായിരുന്നു കേട്ടോ, ഓലോത്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ബീഫാണ്, നെയ്ച്ചോറുണ്ടായിരുന്നു. ഇന്നലെ ഇരുന്ന് ഞങ്ങളിവിടുത്തെ നെയ്ച്ചോറും ബീഫും ഉണ്ടായിരുന്നു. പിള്ളേരുടെ മൂലൂതിന് പള്ളിക്ക് കറി നമ്മൾ കറി ഒഴിക്കട്ടോ. അപ്പം നമ്മൾ കഴിക്കട്ടെ. നിങ്ങളൊക്കെ കഴിച്ചക്കളെ? ഇപ്പം എന്താ വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ല, വൈഫൈന് കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. വൈഫൈയിൽ കയറ്റാത്തതുകൊണ്ട് ഒന്നര ജി ബി അല്ലേ ഉള്ളൂ ഫോണ്. അപ്പോൾ ഒരു വീഡിയോ ഇടുമ്പോഴത്തേന് നെറ്റ് കഴിഞ്ഞു മക്കളെ. അങ്ങനെ സ്ലിപ്പായതാണ്. എന്തേലും കാട്ടിച്ച് വൈഫൈയിൽ കയറ്റാൻ നോക്കണം. അല്ല സ്പീഡ് കിട്ടണില്ല, നെറ്റ് കിട്ടണില്ല. അതാണ് വീഡിയോ ഇടാൻ. ഒരു വീഡിയോ അപ്ലോഡ് ആകുമ്പോഴത്തേന് തന്നെ ചെയ്യുക.
പൈസ കുറവായതുകൊണ്ട് ഞാൻ വൈഫൈന് കയറ്റാൻ മറന്നതാണ്. കയറ്റാതിരുന്നതാണ്. ഫോൺ കയറ്റി നോക്കുമ്പോൾ അയക്കും വലിയ മെന. പൈസ കുറവായിരുന്നു. മക്കളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ.